ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? നോമ്പ് തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. എല്ലാവരും എന്തൊക്കെയാണ് ഉണ്ടാക്കണതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ വിഭവങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിയൊക്കെ നോക്കണം കേട്ടോ. പിന്നെ എന്താണ്, നോമ്പിന് ക്ഷീണമൊക്കെ ഉണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലേ? പിന്നെന്താ, നല്ല ചൂടൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ലല്ലേ എന്ന് പറയുമ്പോൾ എൻ്റെതാ വേർക്കണ വെള്ളം പോലെ പോകണല്ലേ. ഇന്ന് ഞാൻ ഒരു ചീസി സമൂസയാണ് ഉണ്ടാക്കുന്നത്. ചീസൊക്കെ ഇട്ടിട്ടുള്ള സമൂസ, ഒത്തിരി മസാലയൊന്നും ഇല്ലാത്ത ഒരു സമൂസ കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഉണ്ടാക്കണേന്നൊക്കെ ഒന്ന് കാണാം കേട്ടോ.
അപ്പോൾ അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ശകലം ബട്ടർ, ഞാനിപ്പോൾ ബട്ടർ ഇട്ട് മെൽറ്റ് ആയപ്പോഴാണ് കേട്ടോ അത് ഓണാക്കി ബട്ടറൊക്കെ മെൽറ്റാക്കി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇത് വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി അങ്ങോട്ട് ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിയില്ലേ, അതുപോലെ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ കിടന്ന് നല്ലവണ്ണം ഒന്ന് വാടി, ഒരുപാട് ഡ്രൈ ഒന്നും ആവണ്ട കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഒരു സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി, സവാള അങ്ങനെ കേട്ടോ. വെളുത്തുള്ളി മസ്റ്റാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് പച്ചമുളകോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. കാരണം പച്ചമുളകൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ നോമ്പെടുക്കണ സമയത്ത് കഴിക്കുമ്പോൾ പാടായിരിക്കും, ഭയങ്കര എരിവായിരിക്കും. അല്ലാത്തപ്പോഴാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതൊന്ന് വാടി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. വാടി വരുമ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് ചോപ്പ് ചെയ്ത് കേട്ടോ, മിക്സിയിലോ അല്ലെങ്കിൽ ചോപ്പറിലോ ഒന്ന് ചോപ്പ് ചെയ്ത് ഒറ്റടി അടിച്ചാൽ മതി. അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ പിച്ചിട്ടാലും മതിയാവും കേട്ടോ. അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം. ഒരുപാട് ഇതും ഒന്നും വാടാനില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ശകലം ഉപ്പൊക്കെ ചേർത്ത് മഞ്ഞപ്പൊടിയൊന്നും ഇതിലേക്ക് ഇട്ടിട്ടില്ല കേട്ടോ. ചേർത്തിട്ടാണ് നമ്മൾ വൈറ്റ് സോസാണ് ഇതിലേക്ക് വരുന്നത്. അതുകൊണ്ട് മഞ്ഞപ്പൊടിയൊന്നും ചേർക്കരുത് ചിക്കൻ വേവിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിക്കും യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തീ ഒരുപാടൊന്നും കൂട്ടി വെക്കരുത്, തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. കുറച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മാറ്റിയെടുക്കാം. ആ സമയത്ത് ഞാൻ ചിക്കൻ അടിച്ചെടുത്തപ്പോൾ അതിൽ ചെറിയ എല്ലിൻ്റെ കഷ്ണമൊക്കെ ഉണ്ടായി, അതൊക്കെ ഞാനത് പെറുക്കി മാറ്റണതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഇടണം കേട്ടോ. ചീസ് ഇടുമ്പോൾ ചീസിൽ ശകലം ഉപ്പ് ഉണ്ടാവും, അതും കൂടി നോക്കിയിട്ട് ഇടാം. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ദാ ഇതുപോലെ ഇങ്ങനെ മാറ്റി വെക്കുക. അല്ലെങ്കിൽ വേറൊരു ബൗളിലേക്ക് ഇതൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ സൈഡിലേക്ക് തന്നെ മാറ്റിയേക്കാണ്. ഇതിലേക്ക് ഇതാ ഇതുപോലെ ഒരു സ്പൂൺ അളവിൽ ഞാൻ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൈദ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അതിൻ്റെ ഒരു ഒന്നിങ്ങനെ വറുത്തെടുക്കൂലേ മൈദ, അതുപോലെ ഇങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടറും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, ബട്ടർ ഞാൻ കുറക്കണതാണ് കേട്ടോ. എന്നിട്ട് ഇതിലൊന്ന് വാടി ശരിക്കും ഒന്ന് വറുത്ത് വരുമ്പോൾ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാൽ ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഒരുവിധം നല്ലവണ്ണം ഒരു വേണം കേട്ടോ, തിക്കായിട്ട് വരാൻ വേണ്ടിയാണ്. എന്നിട്ട് ആ മൈദ ഇതുപോലെ ഒന്ന് തിക്കായി വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫ്ലെയിം അപ്പോഴും ഞാൻ കുറച്ചാട്ടോ വെച്ചേക്കുന്നത്. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം മെൽറ്റായി ഒക്കെ വന്നിട്ടുണ്ട്. ഇത് നല്ലോണം തിക്കായിട്ട് വരാൻ തോന്നിയെന്ന് അറിയുമ്പോൾ സൈഡിൽ കിടക്കുന്ന ആ ചിക്കനും ആ മസാലയും കൂടി ഇതിലേക്ക് യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ നോമ്പൊക്കെ ആയതുകൊണ്ട് കുറച്ചേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇതിൽ കൂടുതൽ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇതാ ഇതുപോലെ ചീസിൻ്റെ ഒരു ഷീറ്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതല്ല മൊസറല്ല ചീസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതിലിട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ മെൽറ്റാവുന്ന ചീസാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു പിന്നെ നമുക്ക് ഗ്യാസൊന്നും കൂട്ടി വെക്കുക ഒന്നും വേണ്ട, ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടി ഇങ്ങനെ യോജിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. ഒരുപാട് ലൂസാവാൻ പാടില്ല, കാരണം നമുക്ക് സമൂസയുടെ ഷീറ്റിലേക്ക് ഇത് വെക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതിലേക്ക് ഇതാ ക്രഷ് ചെയ്ത മുളകില്ലേ, മുളക് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു കാണാനും ഭംഗിയാണ്, ടേസ്റ്റുമാണ്, ശകലം എരിവൊക്കെ കിട്ടും അങ്ങനെ കേട്ടോ. ഒത്തിരി എരിവ് വേണ്ട എന്നാലും കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടെടുത്തിട്ട് നമ്മളിതാ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. പിന്നെ ഈ പാനിൽ ചൂടുള്ളത് കൊണ്ട് തന്നെ ഇരിക്കും തോറും ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ഇതാക്കാൻ. ശരിക്കും കട്ടിയായതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട് നോക്കണ്ട കേട്ടോ. അങ്ങനെ ദാ ഇത് നല്ലോണം തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് സമൂസയുടെ ഷീറ്റിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ ഇതാ ചൂടാറണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ലൊരു ശകലം ചൂടാറും, നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റുമ്പോൾ തന്നെ ശകലം ചൂടാറും, അത്രയും മതിയാവും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഷീറ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത് നമുക്കതിലേക്ക് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചെയ്യുമ്പോൾ മൈദ ഒന്നും ഒട്ടിക്കാനും അങ്ങനെയൊന്നും എടുക്കാറില്ല. ചിലവർ അങ്ങനെ മൈദയൊക്കെ ഇടിച്ച് ഒട്ടിക്കണവരുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രാക്ടീസ് ആയേക്കുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ ഇതുപോലെ സമൂസയുടെ ഷീറ്റൊക്കെ മടക്കുന്നതൊക്കെ ഒരുപോലെയൊക്കെ തന്നെയാണ്. എങ്കിലും എന്നിട്ട് ഇതാ ഇതിൻ്റെ ഒരു സൈഡ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാനങ്ങ് തിക്കി വെക്കുള്ളൂ കേട്ടോ. എനിക്കിതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എണ്ണയിൽ പൊരിച്ചെടുക്കുകയാണെങ്കിലും ശരി, അല്ലാതെ ആണെങ്കിലും ശരി, ഇതിങ്ങനെ ഇരുന്നോളും, പോവുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് പ്രാക്ടീസ് ഇല്ലാത്തവർ മൈദയുടെ മാവ് വെച്ചിട്ട് ഒട്ടിക്കുക. അല്ലെങ്കിൽ ഇനി എണ്ണയിലേക്ക് ഇടുമ്പോൾ അതിങ്ങനെ തുറന്ന് വന്നാൽ എണ്ണയൊക്കെ കയറൂലേ, അതുകൊണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുന്ന ഏത് രീതിയിലാണെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് എല്ലാം ഒന്ന് ഫില്ലാക്കി എടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഇതുപോലെ ഫില്ലാക്കി ഇതാ ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പിടി പിടീന്ന് അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനതങ്ങനെ ചെയ്ത് എല്ലാം ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ എണ്ണയിലല്ല കേട്ടോ വറുത്തെടുക്കുന്നത്. ഞാൻ എണ്ണയിൽ വറുത്തെടുക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്, അല്ലാതെ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ നോമ്പിനെ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലായിടത്തും എല്ലാവരും ഉണ്ടാക്കുന്നൊരു ടൈപ്പൊക്കെ തന്നെയാണ്. പിന്നെ അറിയാത്തവർക്ക് കേട്ടോ, അറിയാത്തവരും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചാൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടാക്കിയത് ഇങ്ങനത്തെ സമൂസയായിരുന്നു കേട്ടോ. അപ്പോൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ടേസ്റ്റ് എന്തായാലും എയർ ഫ്രയറിൽ കിട്ടൂല. പിന്നെ നമുക്കതാണ് ആവശ്യമെങ്കിൽ നമ്മൾ അത് ചെയ്യാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെന്താ, അപ്പോൾ ഇത് എല്ലാം കൂടി ചെയ്ത് വെച്ചിട്ട്, അപ്പോൾ എല്ലാം കൂടി ചെയ്യാൻ വേണ്ടി ഞാൻ നോക്കിയിരുന്നില്ല കേട്ടോ. ഞാൻ കുറച്ചങ്ങോട്ട് ആയി കഴിയുമ്പോൾ തന്നെ അതിലേക്ക് വെച്ചു. കാരണം എല്ലാം കൂടി നമുക്ക് അതിൽ വെക്കാൻ പറ്റില്ല, കുറച്ചീച്ചെ കുറച്ചീച്ചല്ലേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സമയം കളയണ്ടല്ലോ എന്നോർത്ത്. അപ്പോൾ നിസാമോള് വന്ന് അതൊക്കെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വെക്കാം കേട്ടോ. അടിഭാഗത്തൊന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് വെക്കും. എന്നിട്ട് മേളിലും അതുപോലെ തന്നെ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അത് മതിയാവും. അത്യാവശ്യം നമുക്ക് എണ്ണയുടെ ടേസ്റ്റൊക്കെ അതിലുണ്ടാവും കേട്ടോ. ഞാൻ എണ്ണ ഒട്ടും വേണ്ടാന്നാണ് പറയാറ്. അപ്പോൾ പിള്ളേർ പറയും എണ്ണ ഒട്ടും ഇല്ലെങ്കിലും ആ ഒരു ടേസ്റ്റ് കിട്ടൂല എന്ന് പറഞ്ഞ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. കുഴപ്പമില്ല. എന്നാൽ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതിനേലും നമുക്ക് എന്തുകൊണ്ടും നല്ലതാണല്ലോ. ഒത്തിരി എണ്ണയൊന്നും നമുക്ക് കഴിക്കണ്ടല്ലോ. അപ്പോൾ ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ ആ സമൂസയുടെ ലീഫ് ഉടനെ തന്നെ എടുത്ത് നമ്മൾ ശരിക്കും എയർ കയറാതെ ശരിക്കും ഇതാക്കിയില്ലെങ്കിൽ നാളെ എടുക്കാൻ സമയത്ത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ തന്നെ അത് മാറ്റി വെക്കാം കേട്ടോ. അത് മാറ്റി. പിന്നെ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഒരിതെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ സമൂസ അത് അങ്ങനെ വെച്ചാൽ മതിയല്ലോ. പിന്നെ ജ്യൂസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആക്കി വെക്കണ്ട്. പെട്ടെന്ന് തന്നെ പണി തീരും. ഒരിച്ചിരി നേരത്തെ അങ്ങ് കിച്ചണിലേക്ക് കയറുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണി തീർത്ത് നമുക്ക് ഒരു നോമ്പ് തുറക്കണേൻ്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഒന്ന് ഫ്രീ ആയി നമുക്ക് ഇരിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുന്ന ദുആക്ക് ഒരുപാട് ആ ദുആക്ക് ഉത്തരമുണ്ടെന്നാണ് കേട്ടോ പറയാം. അപ്പോൾ അതും എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ എപ്പോഴും കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ പണി തീരൂല. അതാ അപ്പോഴേക്കും എന്താ പാത്രങ്ങളൊക്കെ ഒരു ലോഡായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഇത്രയും പാത്രങ്ങളായി. അപ്പോൾ അത് ഞാൻ വേഗം അതങ്ങ് കഴുകി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇനി എല്ലാം കൂടി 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 വരുമല്ലോ. ഇനിയും നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു അപ്പോഴൊക്കെ ടാങ്കിലേക്ക് പാത്രങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ അതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നോമ്പിന് നമ്മൾ എല്ലാവർക്കും പറ്റണം എന്നില്ല, എനിക്കും എപ്പോഴൊന്നും പറ്റാറൊന്നുമില്ല കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ മുമ്പ് നമ്മൾ എല്ലാ പണികളും തീർത്ത് ഫ്രീ ആയിട്ട് ഫ്രണ്ടിൽ വന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ ദിക്റ് ചൊല്ലി അതിനൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ആ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ദുആ ചെയ്ത് ഇരിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനയ്ക്കും ഉടനെ തന്നെ ഉത്തരം ലഭിക്കുമെന്നാട്ടോ പറയാം. അപ്പോൾ അന്നേരം അതും എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. എപ്പോഴും നോമ്പ് 30 ദിവസം കിട്ടുന്നത് നമ്മൾ മാക്സിമം അത് നമ്മൾ പ്രാർത്ഥനയിൽ തന്നെ ഇരിക്കാൻ, പ്രാർത്ഥന, നിസ്കാരം കാര്യങ്ങൾ, ഓത്ത് കാര്യങ്ങളിലൊക്കെ കിട്ടുന്ന സമയങ്ങൾ, അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കൂടുതൽ നമുക്ക് ഉത്തരം ലഭിക്കുന്ന സമയങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യാം കേട്ടോ. അറിയാത്തവർക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ച് ഈ സമയത്തൊന്നും അങ്ങനെ ഫ്രീ ആവാന്ന് പറഞ്ഞാൽ നടപടിയുള്ള കാര്യമല്ല. പല വീട്ടിലും പല പ്രശ്നങ്ങളും പല തിരക്കുകളൊക്കെ ആയിരിക്കില്ലേ. അപ്പോൾ എനിക്കും എപ്പോഴൊന്നും ഇങ്ങനെ പറ്റാറൊന്നുമില്ല കേട്ടോ. ഞാൻ ശ്രമിച്ചാലും ചിലപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് ഫ്രീ ആകാൻ പറ്റില്ല. അപ്പോൾ നമ്മളങ്ങനെ സംസാരിച്ച് നിൽക്കുകയോ എന്താ ഞാൻ തന്നെ സംസാരിക്കണ്ടേ. അപ്പോൾ അന്നേരം എനിക്കങ്ങനെ കിട്ടില്ല. പിന്നെ ഞാൻ തന്നെ കിച്ചണിലേക്കും വരണ്ടേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിട്ടില്ല. അല്ലാത്ത സമയങ്ങളിൽ മാക്സിമം നമ്മൾ ഇങ്ങനെ ആരെങ്കിലും വരുമെന്നും ഒക്കെ കണ്ടുകൊണ്ട് നിന്നിട്ട് പണികൾ തീർക്കും. അപ്പോൾ നമുക്ക് ഒരുവിധം ഫ്രീ ആവാൻ പറ്റും. അങ്ങനെ കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ ഇതാ ഒരുവിധം എല്ലാം കഴുകിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ ഉള്ളത് അപ്പം അങ്ങോട്ട് കഴുകി വെക്കുകയാണെങ്കിൽ നോമ്പ് തുറ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പാത്രം കഴുകാൻ നിൽക്കില്ല കേട്ടോ. നോമ്പ് തുറ കഴിഞ്ഞാൽ നിസാമോട് എല്ലാം ടാങ്കിൽ കൊണ്ടുപോയി ഇങ്ങനെ വെച്ചേര്, പിന്നെ ഞാൻ കഴുകിക്കോളാമെന്ന് പറയുള്ളൂ. പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, നമ്മളാകെ ടയേർഡാവും. പിന്നെ നിസ്കരിച്ച് കഴിഞ്ഞാൽ ആ മുസലയിൽ തന്നെ നമ്മൾ കിടന്നു പോവാണ്, അതുപോലെ ക്ഷീണമായിരിക്കൂലേ. ഇന്നലെയൊക്കെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സെയിം അവർക്കില്ല ഇത്രയും ക്ഷീണം, ഉമ്മിക്കാനുള്ള ക്ഷീണം, എനിക്കൊന്നും ക്ഷീണം എന്ത് ചെയ്യാൻ പറ്റും, ഭയങ്കര ക്ഷീണം അങ്ങനെ കേട്ടോ. പിന്നെന്താ, ഞങ്ങൾ എപ്പോഴും നമ്മളുടെ വ്ളോഗ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ നോമ്പിന് എപ്പോഴും ഉണ്ടായിരുന്ന ഐറ്റമാണ് ഫ്രൂട്ട് സലാഡ്. അപ്പോൾ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഫ്രൂട്ട് സലാഡൊക്കെ കുറക്കാണ് കേട്ടോ. എന്നാലും ഇത് നല്ലതാണ്, ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലോ അങ്ങനെ കേട്ടോ. പിന്നെ എന്താ നമ്മുടെ കയ്യിൽ ഉള്ള ഫ്രൂട്ട്സ് കേട്ടോ, പേരക്ക, പഴം, തണ്ണിമത്തൻ, കുറച്ച് നട്ട്സ്, അങ്ങനെയൊക്കെ നമ്മളിട്ട് നമ്മളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, ആപ്പിള്, അങ്ങനെയൊക്കെ. അതിന് വേണ്ടി പോയി വാങ്ങിക്കാനൊന്നും പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മളുടെ വീട്ടിലിരിക്കുന്ന ഫ്രൂട്ട്സ് അപ്പോൾ കേടായി പോകില്ലേ. അപ്പോൾ അത് കേടായി പോവാണ്ട് നമ്മളുടെ ആ ഫ്രൂട്ട്സ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മേടിച്ചാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ, വീട്ടിലെ എന്ത് ഫ്രൂട്ട്സാണോ ഉള്ളത് ഇരിക്കണേ ആ ഫ്രൂട്ട്സ് വെച്ചിട്ടാട്ടോ ചെയ്യുള്ളൂ. പിന്നെ ഇതാ സബ്ജാ സീഡൊക്കെ കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ വയറിന് വളരെയധികം നല്ലതാട്ടോ. കാരണം നല്ല തണുപ്പാണ് ഇതൊക്കെ വയറിന്. അപ്പോൾ ഈ സമയത്ത് ഇതൊക്കെ കഴിക്കുന്നത് ശരീരത്തിന് വളരെയധികം നല്ലതാട്ടോ. അപ്പോൾ ഫ്രൂട്ട് സലാഡൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് തണുത്തിട്ടില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റിയാൽ അവിടെ ഇരുന്ന് തണുത്ത് നല്ല സെറ്റ് ആയിക്കോളും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു 4 മണി, 3:30 4 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഫ്രീ ആവാനായിട്ട് പറ്റണേ കേട്ടോ. പിന്നെ ഞാൻ എല്ലാ നോമ്പിനും മുമ്പും ചെയ്യുന്ന ഒരു കാര്യമാണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതുപോലെ അടിച്ചിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കൽ. ഈ പ്രാവശ്യം അതിനൊന്നും എനിക്ക് പറ്റിയില്ല. ഇപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ഞാൻ അതും കൂടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഉമ്മ എനിക്ക് തൊലിയൊക്കെ കളഞ്ഞ് തന്നു കേട്ടോ. അതൊക്കെ അടിച്ച് ഇതുപോലെ സെറ്റാക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയോ കറികളൊക്കെ ഇറച്ചിക്കറിയൊക്കെ വെക്കാവുന്ന സമയത്ത് ഇപ്പം ഡെയിലി ഇറച്ചി വേണമല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി ചതച്ച് ഒന്നും എടുക്കണ്ട, അങ്ങനെ വേഗം തന്നെ നമുക്ക് ഒരു കഷ്ണം എടുത്ത് അതിൽ നിന്ന് ഇടാൻ പറ്റും. അതുപോലെ ഇങ്ങനെ കടികൾക്കും കട്ട്ലേറ്റിനും ഒക്കെ ഇതിന് വേണം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാത്തിലും വേണമല്ലോ. അപ്പോൾ എടുക്കാൻ വേണ്ടി എളുപ്പത്തിനാട്ടോ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ കട്ട കട്ടയായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ തന്നെ ഇങ്ങനെ സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഫ്രീസറിൽ വെച്ച് തണുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഓരോ കഷ്ണങ്ങൾ ഇതുപോലെ ഇരുന്നോളൂ കേട്ടോ. ഓരോ കഷ്ണങ്ങൾ അതിൽ നിന്ന് അടത്തി നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. 5:45 ആയപ്പോഴേക്കും ഞാൻ ഫ്രീ ആയിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഫ്രണ്ടിൽ വന്നിരിക്കായിരുന്നു. അപ്പോഴേക്കും പിന്നെ ബാങ്ക് കൊടുക്കണതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പ് നിസാമോള് ഈ സമയത്ത് കുറച്ച് നട്ട്സൊക്കെ ഇതിലേക്ക് ഇടണം കേട്ടോ. അത് നമ്മളുടെ കയ്യിൽ എന്താണോ ബദാമോ കാഷ്യൂ എന്താണുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ ഇടണം കേട്ടോ. എന്നിട്ട് നിസാമോള് സെറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. എല്ലാം എടുത്ത് ഒക്കെ വെക്കാണ്. ഞാനാട്ടോ വെക്കുന്നത്, എൻ്റെ കൈയാണത്. ഞാനും ഒക്കെ എടുത്ത് വെക്കാൻ കേട്ടോ. നിസാമോളുണ്ട്, നിസാമോളാണ് അവൾക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സമൂസയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ജ്യൂസ് അടിച്ചതും അവളാട്ടോ. അപ്പം അവൾ പറയേ, ഉമ്മി ചെയ്യുന്നത് മാത്രമേ പറയത്തുള്ളൂ, ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് ഇവരൊന്നും വീഡിയോ കാണൂല. ഞാൻ നിസായിയൊന്നും അങ്ങനെ വീഡിയോ കാണാറില്ല. എങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ഞാൻ തന്നെ ചിലപ്പോൾ ഇരുന്നൊന്ന് കാണും. കാണുമ്പോൾ പറയും, ഞങ്ങളുടെ പേരൊന്നും അതിലില്ല അല്ലേ എന്ന് ചോദിക്കും എന്ന് പറയുന്ന പോലെ. അതുകൊണ്ട് ഞാൻ എടുത്ത് വേഗം പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ സമൂസയൊക്കെ ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. പിന്നെ ഫ്രൂട്ട് സലാഡ് ഉള്ളതുകൊണ്ട് വേറെ ഫ്രൂട്ട്സൊന്നും ഞാൻ കട്ട് ചെയ്ത് വെച്ചില്ല കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ വെറുതെ വേസ്റ്റായി പോവുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ചായ മസ്റ്റാണല്ലോ. ചായയും ഇതും എല്ലാം കഴിച്ചിട്ട് പിന്നെ നമ്മൾ നിസ്കരിക്കാനൊക്കെ പോവാട്ടോ. നിസ്കാരവും കുറച്ച് നേരം അവിടെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് ഓത്ത് ചിലപ്പോൾ ഞാൻ ഓതും, അല്ലെങ്കിൽ ഓതൂല. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ തറാവീഹ് നിസ്കരിക്കാനുണ്ടല്ലോ. കാരണം ഓത്ത് സുബൈക്കാണ് ഓതാനുള്ള കുറേ കാര്യങ്ങൾ, കുറേ ബുക്കുകളൊക്കെ ഉണ്ട് എനിക്ക്. ആ ബുക്കുകളെല്ലാനും പിന്നെ ഖുറാനും യാസീനും ഒക്കെ ഓതാനുള്ളതൊക്കെ സുബൈക്കാണ് ഓതി തീർക്കുക. പിന്നെ മഗ്‌രിബിന് നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനുള്ള സമയമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ തറാവീഹ് നിസ്കാരം തുടങ്ങൂലേ, അപ്പോൾ അതിന് വേണ്ടി നിൽക്കും. അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അതാ ഫ്രൂട്ട് സലാഡൊക്കെ കഴിക്കാം കേട്ടോ. അൽഹംദുലില്ലാ. അങ്ങനെ ദാ നോമ്പ് പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ദിവസം നോമ്പ് 3ആണ്. നോമ്പ് 3-നും ഒരുപാട് പ്രത്യേകതകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ നോമ്പ് സമയത്താണോ എന്ന് ചോദിക്കണ്ട, നോമ്പ് സമയത്തൊക്കെ ബഹളമൊക്കെ കേൾക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് സമയത്തും എനിക്ക് ബഹളം കേൾക്കുന്നത് ഇഷ്ടമാണ്. എനിക്ക് എല്ലാവരുടെയും ബഹളം കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്നിട്ടാ നൗഷാദ് ബാഖവിയുടെയും സിറാജുദ്ദീൻ ബാഖവിയില്ലേ, അവരുടെ രണ്ടുപേരും ബഹളം കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് സൗണ്ട്, അവരുടെ ആ പ്രസംഗം ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടാലാണ് പിന്നെ ഞാനത് വീണ്ടും കാണുള്ളൂ. അന്നേരം ഇവരുടെ ബഹളം എവിടെ ഉണ്ടെങ്കിലും ഞാനും പിള്ളേരും പോകും കേട്ടോ. അപ്പം ഇക്കുള്ള സമയത്തും ദൂരെയൊക്കെ ആണെങ്കിലും ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ധൃതി കൂട്ടി ഞാൻ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ പെരുമഴയത്തൊക്കെ പോയിട്ടുണ്ട് ഞങ്ങൾ. അവിടെ ഇരിക്കാൻ പോലും പറ്റാണ്ട് വെള്ളമൊക്കെ ഇങ്ങനെ കാലിൻ്റെ അടുത്ത് ഒഴുകി വന്നിട്ട് അങ്ങനെ ഇരുന്നു മൂവാറ്റുപുഴ ഒരു സ്ഥലത്ത്.
ബഹള് കേട്ടതൊക്കെ ഞാനിപ്പോൾ ഓർക്കാട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ രണ്ടുപേരുടെയും ബഹളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ അത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ട്. എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ അടുത്ത ഭാഗത്ത് എവിടെയെങ്കിലും വരികയാണെങ്കിൽ അറിയാലോ എന്നോർത്ത്. അപ്പോൾ നിസാമോള് ഇതൊക്കെ കേട്ട് ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പീക്കറിൽ വെക്കുകയാണെങ്കിൽ നല്ല രസമായിട്ട് നല്ല സൗണ്ടിൽ കേൾക്കാമല്ലോ. അല്ലാത്ത സമയത്ത് സ്പീക്കറിലൊക്കെ എപ്പോഴും പാട്ടായിരിക്കും. ഈ സമയത്ത് മാത്രമാണ് ബഹളം വെക്കണേ. പിള്ളേരോട് പറഞ്ഞാൽ വേഗം വെച്ചോളും അങ്ങനെ. അപ്പം നോമ്പ് തുറക്കണ സമയത്ത് നമ്മുടെ നിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. നിയ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അവ വന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് നമുക്ക് ഇന്ന് കഴിക്കാനുള്ളത് പാലപ്പമാണ് കേട്ടോ. വെള്ളയപ്പമല്ല, പാലപ്പമാണ്. അപ്പം ഞാൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയ പാലപ്പമാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ടാണ് പാലപ്പം ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് നല്ല സൂപ്പർ പാലപ്പം, നല്ല ടേസ്റ്റാണ്. പാലപ്പം ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മധുരവും എല്ലാം ഇട്ടിട്ടുണ്ട്. ഈ പാലപ്പത്തിൻ്റെ ഉള്ളിലേക്ക് കട്ട്ലേറ്റോ സമൂസയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിയിട്ട് കഴിക്കൂലേ, കൊച്ചിക്കാരാണ് അത് കഴിക്കണേ കേട്ടോ. നല്ല രസമാണ്. അപ്പം മോൻ എപ്പോഴും പറയും അങ്ങനെ കഴിക്കണോ അമ്മി എന്നും പറഞ്ഞിട്ട് ഇവർ ഇങ്ങനെ ഒരപ്പം എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വേഗം ചുടുന്നത്. അപ്പോട്ടാ അങ്ങനെ. അപ്പോൾ കൊച്ചി ഭാഗത്ത് അങ്ങനെയാണ്, ഈ അപ്പത്തിൻ്റെ ഉള്ളിലേക്ക് കട്ട്ലേറ്റും സമൂസയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കും നോമ്പ് തുറക്കണ സമയത്ത്. പിന്നെ നമുക്കിന്ന് ബീഫ് കറിയായിരുന്നു കേട്ടോ. ബീഫ് ഞാൻ നല്ല ഇങ്ങനെ എന്താ പറയുക, വരട്ടി വെക്കൂലേ അതുപോലെയായിട്ട് വെച്ച, ഒരുപാട് ചാറ് വേണ്ടല്ലോ എന്നോർത്തിട്ട് ഇങ്ങനെ വെച്ചതാട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നോമ്പ് തുറ കേട്ടോ. നിങ്ങളും എങ്ങനെയൊക്കെ ആയിരിക്കൂലേ, എല്ലാവരും ഇങ്ങനെയായിരിക്കും. എല്ലാവരുടെ വീട്ടിലും ഇറച്ചി 2 ദിവസം കഴിച്ചപ്പോൾ തന്നെ ഇവിടെ മടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഉമ്മാക്കൊന്നും എപ്പോഴും ഇറച്ചി പറ്റില്ല. അപ്പോൾ ഞാനിന്ന് മുട്ടയാക്കാം, വെജിറ്റബിൾ കറി മുട്ട കറിയൊക്കെ ആക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഇരിക്കണേ കേട്ടോ. പിള്ളേർക്കും അതൊക്കെയാണ്, നിയാക്കൊക്കെയാണ് ചിക്കനും ബീഫൊക്കെ കൂടുതലിഷ്ടം. നിസാക്കൊന്നും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. നിസാക്ക് വെജിറ്റബിൾ കറി ഭയങ്കര ഇഷ്ടമാണ്, കുറുമക്കറിയില്ലേ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്താ, പിന്നെ നിസാക്ക് ഇങ്ങനെ കടികളൊക്കെയാണ് ഇഷ്ടം. കുറേ കടികളൊക്കെ ഉണ്ടാക്കണതാണ്. ഈ പ്രാവശ്യം ഒരു കടിയിൽ നിർത്തിയേക്കാം, അങ്ങനെ ഒരുപാട് കടിയൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇന്ന് ഇപ്പം ഞാൻ 2 കടിയെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എണ്ണയിൽ പൊരിച്ച കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഉഴുന്നുവട എന്തായാലും എണ്ണയിൽ പൊരിക്കാതെ പറ്റൂലല്ലോ. അപ്പോൾ നോമ്പ് 3-ന് കേട്ടോ. ഈ മൂന്നാമത്തെ നോമ്പിന് എന്തായാലും ഇച്ചിരി ഉഴുന്നുവട ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരിപ്പുണ്ട്. നോക്കട്ടെ കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ ഇത് ഇതാ അത്താഴം കേട്ടോ. അത്താഴം എന്ന് പറഞ്ഞാൽ രാത്രി അപ്പം കഴിക്കാണ്ട് ഞാൻ ചോറാട്ടോ കഴിക്കുന്നത്. അങ്ങനെ ചോറ് കഴിക്കണം. അപ്പോൾ പിള്ളേർ എന്നെ കളിയാക്കുന്നുണ്ട്, ഉമ്മി ചോറ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടോ. ചോറ് മാക്സിമം ഒഴിവാക്കി ഇന്നത്തോടുകൂടിയുള്ളൂ ചോറ്. ഇന്ന് കഴിഞ്ഞാൽ പിന്നെ ഇനി ചോറൊന്നും അങ്ങനെ വെക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളുടെ നോമ്പ് തുറ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇനി ഉഷാറ് വീഡിയോയുമായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.